ഫ്രണ്ട്സ്, ഞാൻ വളരെയധികം വിഷമത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇന്ന് വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്കിന്ന് റൂമിലെത്തിപ്പെടാൻ പെട്ട പാട് ദൈവത്തിനും അറിയാം, എനിക്കും അറിയാം, എൻ്റെ കൂടെ സഞ്ചരിച്ച ആൾക്കാർക്കും അറിയാം. അമ്മാതിരി ട്രാഫിക്കായിരുന്നു. ഞാൻ ഏകദേശം എൻ്റെ റൂമിൻ്റെ ഏകദേശം അടുത്തെത്തി. അടുത്തെത്തിയിട്ടും ഈ ഒരു ട്രാഫിക് ഇങ്ങനെ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ആരുടെ അടുത്താണ് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്? ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അടുത്താണോ? നിങ്ങൾക്കറിയോ, ഈ ഒരു ബ്ലോക്ക് കാരണം, ദുബായിൽ ഇത്രയും വലിയ ബ്ലോക്ക് കാരണം ആൾക്കാരിപ്പം വേറെ രാജ്യത്തേക്ക് ജോലി തേടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആരും ഇവിടെ നിൽക്കുന്നില്ല ഈ ഒറ്റ ബ്ലോക്ക് കാരണം. അത് ഇവിടുത്തെ ബ്ലോക്ക് മാത്രമല്ല, ദുബായ് മൊത്തത്തിൽ ബ്ലോക്കാണ്. പക്ഷെ ബ്ലോക്ക് ആവുന്ന ആ ഒരു ഏരിയയിൽ അവർ എന്തെങ്കിലും ഓവർ ബ്രിഡ്ജ് പാലമൊക്കെ കെട്ടി അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അത് അവർ ഫ്യൂച്ചറായിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം അത് പരിഹരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇതുണ്ടോ, അങ്ങ് അറ്റം മുതൽ ബ്ലോക്കാണ്. നിങ്ങളുടെ വിചാരം ഞാൻ കള്ളം പറയുകയാണ്. ഇത് ലൈവായിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ലൈവായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ അത്രയ്ക്ക് വിഷമിച്ചിട്ടാണ് പറയണത്, അത്രയ്ക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. എന്നാൽ നിങ്ങൾ ചോദിക്കും ഏരിയ വിടില്ലേ എന്ന്. ഒക്കെ പ്രശ്നങ്ങളാണ് മൊത്തത്തിൽ. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, മൊത്തം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ. ഞാൻ എന്താ ആ ഭാഗത്ത് മാറാൻ വേണ്ടി ഒന്ന് തീരുമാനിച്ചിരിക്കുകയാണ്, ആ ഭാഗം. അപ്പോൾ എനിക്ക് അതുവഴി അതുവഴി ഇങ്ങനെ വന്ന് എനിക്ക് അവിടെ എത്തപ്പെടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താണ് ഉള്ള തീരുമാനം എനിക്ക് ഉടനെ അത് ഡിസൈഡ് ചെയ്യണം. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും പെട്ടു. ഇന്നത്തെ ദിവസം ഞാൻ പെട്ടു. അതിനാരായിരിക്കും ഉത്തരം ഉത്തരം പറയണം? അല്ലെങ്കിൽ ഇതുമാതിരി ഫ്ലൈറ്റ് ഉണ്ടെങ്കിലേ, യൂസഫ് അലിയൊക്കെ പോലെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇതുമാതിരി പറന്ന് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എന്നാലും അവിടെ നിന്ന് ഇവിടം വരെ വരണമല്ലോ. ഏത് എന്താ ചെയ്യുക, മൊത്തത്തിൽ പ്രശ്നമാണ്. മൊത്തത്തിൽ പ്രശ്നമാണെന്ന് വെച്ചാൽ മൊത്തത്തിൽ പ്രശ്നമാണ്, ഒരു രക്ഷയില്ല. ഇതേണ്ട ആൾക്കാരൊക്കെ എവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ പോക്കറ്റ് റോഡിലെ കൂടെ വണ്ടി പോകുന്നുണ്ട്. അത് ചില സമയത്ത് ഇവിടെയൊക്കെ ബ്ലോക്ക് ആയിരിക്കും, എൻ്റെ ബിൽഡിങ്ങിൻ്റെ ഈ ഭാഗത്തൊക്കെ ബ്ലോക്ക് ആയിരിക്കും. ഇത് ആരുടെ ആരുടെ അടുത്താണ് ഞാൻ പറയണ്ടത്? എനിക്ക് നിങ്ങളുടെ അടുത്തല്ലാണ്ട് ഞാൻ വേറെ ആരുടെ അടുത്താണ് പറയണ്ടേ? പറ, ആരുടെ അടുത്താണ് പറയണ്ടേ?
ഒരു രക്ഷയില്ല. ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ഇത് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഈ ഒരു ബ്ലോക്കായിരിക്കും. എങ്ങനെ ഇവിടെ താമസിക്കുന്നത്? എങ്ങനെ താമസിക്കും പറ, എങ്ങനെയാണ് താമസിക്കുന്നത്? രക്ഷയില്ല ബ്രോ, ഒരു രക്ഷയില്ല. എന്ത് ചെയ്യാൻ പറ്റും? സഹിക്കുക, അത്ര തന്നെ സഹിക്കുക. അതേസമയം അപ്പുറത്തെ സൈഡിലെ റോഡ് ഫ്രീ ആയിട്ട് തന്നെ നിൽപ്പുണ്ട് കണ്ടോ, വലിയ കുഴപ്പമില്ല, അത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ടീമുകളാണ് ഇതെല്ലാം. നിങ്ങളുടെ വിചാരം അവിടെ എന്തൊക്കെയോ ഭയങ്കര സംഭവങ്ങളുണ്ടെന്ന്, ഒന്നുമില്ല. എന്തായാലും ഞാൻ പെട്ടു ബ്രോ. ഞാൻ ഇന്നലെ ചെയ്തൊരു വീഡിയോയിൽ നിങ്ങളുടെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അന്ന് കുറച്ചുകൂടെ ഹാപ്പിയായിരുന്നു, കാരണം ഞാൻ നേരത്തെ എത്തി. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ എത്തിയിട്ടില്ല. ആ ഒരു ബുദ്ധിമുട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണേ. എന്ത് ചെയ്യാൻ പറ്റും? സഹിക്കുക, അത്ര തന്നെ സഹിക്കുക, സഹിക്കുക, വേറെ നിവർത്തിയില്ല, സഹിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാനൊന്ന് പോട്ടെ, ഇനി പിന്നീട് കാണാം. ബൈ.